ദൈവത്താൽ അനുവദനീയമായ ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നിങ്ങൾ കടന്നു പോകുന്ന ചില മേഖലകൾ ദൈവത്താൽ അനുവദനീയമായതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്വം ദൈവം ഏറ്റെടുക്കുവാനിടയായിത്തീരും. ഇന്ന് പ്രാരംഭ തന്നെ എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഒരു വലിയ പ്രവചന ശബ്ദം ഞാൻ കൈമാറാം. ഇന്ന് നിങ്ങൾ പല വ്യക്തികളും കടന്നു പോകുന്ന സാഹചര്യത്തിന്റെ ഉത്തരവാദിത്തം എൻ്റെ ദൈവം ഏറ്റെടുക്കുവാൻ വേണ്ടി പോകുകയാണ്. അതൊന്ന് ഉറപ്പോടുകൂടി ഒന്ന് വിശ്വസിക്കാൻ പറ്റുമോ? ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നിനക്ക് പുറത്തു വരാൻ പറ്റും. നിന്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് നിന്നെ വിടുവിക്കുവാൻ വേണ്ടി വരുന്ന ദൈവകരം നിനക്ക് കാണാൻ പറ്റും. അതൊരത്ഭുതമെങ്കിൽ അത് അത്ഭുതമായി നിന്റെ കണ്ണിന് മുമ്പിൽ വെളിപ്പെടും. അത് ഒരു പ്രാർത്ഥനയുടെ മറുപടിയാണെങ്കിൽ വളരെ സർപ്രൈസ് ആയിട്ട് ഈ ദിവസങ്ങളിൽ ആ പ്രാർത്ഥനയുടെ മറുപടി നിന്റെ കണ്ണിന് മുൻപിൽ കാണുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ശക്തമേറിയ ദൈവവചന ദൂത് കൈമാറുകയാണ്. ഇത് ഏറ്റെടുത്തോ, നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകവ്യാപകമായി എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. വീണ്ടും ഞാൻ പറയുന്നു, വലിയ ദൈവ മഹത്വം നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. നീ വിശ്വസിക്കുന്ന ദൈവം ആരാണെന്ന് ഈ കാലഘട്ടത്തിൽ നിന്റെ കണ്ണിനു മുൻപിൽ വെളിപ്പെട്ട് തെളിയിക്കുന്ന സീസണായിരിക്കും ഈ സീസൺ. അവൻ നിന്നെ കൈവിടുകയില്ല, അവൻ നിന്നെ ഉപേക്ഷിക്കുകയുമില്ല. ഒരു ശക്തമേറിയ ദൈവവചനം എൻ്റെ ഹൃദയത്തിൽ നൽകി തന്നിട്ടുണ്ട്. അത് വായിച്ച് പ്രൈസ് the Lord ചില കാര്യങ്ങൾ ഓർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം പതിനാറാം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്നാം വാക്യം ഇപ്രകാരം വായിക്കുന്നു. അപ്പോസ്തല പൗലോസിനെയും ശീലാസിനെ പറ്റിയും പറയുന്ന ഭാഗങ്ങളാണ് നമ്മൾക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അവരെ വളരെ അടിപ്പിച്ച ശേഷം തടവിലാക്കി കാരാഗൃഹ പ്രമാണിയോട് അവരെ സൂക്ഷ്മതയോടെ കാപ്പാൻ കൽപ്പിച്ചു. അവൻ ഇങ്ങനെയുള്ള കൽപ്പന കിട്ടുകയാൽ അവരെ അകത്ത തടവിലാക്കി. അവർ അവരുടെ കാലാമത്തിലിട്ടു പൂട്ടി. അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഞാൻ പറഞ്ഞുവല്ലോ, ചില മേഖലകളിൽ ദൈവത്താൽ അനുവദനീയമാകുന്ന അനുഭവങ്ങളിൽ കൂടി നമ്മൾ കടന്നു പോകും. ഈ സമയത്ത് ദൈവം നിന്നോട് കൂടെയുണ്ടെന്നും ആ സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ പുറത്തു വരാൻ പറ്റുമെന്നാണ് അടുത്ത ചില നിമിഷങ്ങൾ ഞാൻ നിങ്ങളോട് പ്രൈസലോ കൈമാറുന്ന ദൈവിക സന്ദേശം. അപ്പോസ്തലൻ പൗലോസ് കാരാഗൃഹത്തിൽ എൻഡപ്പ് ചെയ്യുവാൻ ഒരു കാര്യമുണ്ടായിരുന്നു. അത് ദൈവം പറഞ്ഞ വാക്ക് അനുസരിച്ച് പോയത് കൊണ്ടാണ്. ചില സമയങ്ങളിൽ ദൈവം പറഞ്ഞ വാക്ക് നീ അനുസരിച്ച് നിനക്ക് വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലെ ഉത്തരവാദിത്തം അവനാണ്. അവൻ ഇറങ്ങി വന്ന് നിനക്കു വേണ്ടി മഹാത്ഭുതങ്ങൾ ചെയ്യുവാനിടയായിത്തീരും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ ജനം കനാൻ നാട്ടിലേക്ക് കടന്നു പോകുമ്പോൾ ആരാണ് അതിന്റെ ഉത്തരവാദി? ദൈവമാണ് അവരെ പറഞ്ഞയച്ചത്. അങ്ങനെയെങ്കിൽ ആ മിസ്രയീമിൽ നിന്ന് കനാൻ നാട് എത്തുന്നതുവരെ അവരുടെ യാത്രയിൽ എന്തൊക്കെ അനുഭവം ഉണ്ടായോ അതിന്റെ ഉത്തരവാദിത്തം മൊത്തം എൻ്റെ ദൈവത്തിനാണ്. ഇന്ന് നിങ്ങളോട് കൈമാറുവാനുള്ള ദൈവിക സന്ദേശവും ഇത് തന്നെയാണ്. നിങ്ങൾ ദൈവം പറഞ്ഞിട്ട് വച്ച ഓരോ സ്റ്റെപ്പിന്റെയും ഉത്തരവാദിത്തം എൻ്റെ ദൈവത്തിന് തന്നെയാണ്. നിങ്ങൾ അതിൻ്റെ മുമ്പിൽ പേടിച്ചു നിൽക്കരുത്, അതിൻ്റെ മുമ്പിൽ നിങ്ങൾ ഭയപ്പെട്ട് നിൽക്കരുത്. ദൈവമാണ് നിന്നെ ആ സിറ്റുവേഷനിലേക്ക് കൊണ്ടുവന്നതെങ്കിൽ അവിടെ നിനക്ക് അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാം, അവിടെ നിനക്ക് ദൈവിക പ്രവൃത്തികൾ പ്രതീക്ഷിക്കാം, അവിടെ നിനക്ക് നിനക്കു വേണ്ടി കരുതുന്ന ദൈവത്തിന്റെ കരുതലിന്റെ കരം കാണുവാൻ പറ്റും. പല വ്യക്തികളും രാത്രി യാമങ്ങളിലിരുന്ന് കരഞ്ഞിട്ട്, ദൈവമേ നീയാണ് എന്നെ ഈ അനുഭവത്തിലേക്ക് കൊണ്ടുവന്നത്, പിന്നെ എന്തുകൊണ്ട് എനിക്കിവിടെ നിന്ന് പുറത്തിറങ്ങുവാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന പല പല മാതാപിതാക്കളെയും കുഞ്ഞുങ്ങളെയും ഞാൻ ആത്മാവിൽ കാണുന്നുവല്ലോ. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത് അതിൻ്റെ നടുവിൽ നിനക്കു വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ കരം ഇന്നു തൊട്ട് അക്ഷരികമായി നിങ്ങൾക്ക് കാണുവാൻ പറ്റും. അത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ, ദൈവിക മഹത്വം നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. അപ്പോസ്തലനായ പൗലോസ് കാരാഗൃഹത്തിൽ എൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് പൗലോസ് തന്റെ ഇഷ്ടപ്രകാരം അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം പതിനാറാം അധ്യായത്തിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്, അവർ ബിഥുന്യയിലേക്കും ഗലാത്യയിലേക്കും പോകണമെന്ന് നിശ്ചയിച്ചു. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് ആത്മാവ് അവനെ വിലക്കി. ദൈവത്തിന്റെ ആത്മാവ് അവനോട് പറഞ്ഞു പോകരുതെന്ന്. ദൈവാത്മാവാണ് നിന്നെ ഒരു മേഖലയിലേക്ക് നയിക്കുന്നതെങ്കിൽ, ദൈവാത്മാവ് നിങ്ങളെ നയിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾ നയിക്കപ്പെടുന്നതിന്റെ അനന്തര ഫലമായിട്ടാണ് നിങ്ങൾ ഇന്നായിരിക്കുന്ന അനുഭവത്തിൽ എൻഡപ്പ് ചെയ്തതെങ്കിൽ, അവിടെ ദൈവാത്മാവ് തന്നെ നിന്റെ ജീവിതത്തിനു വേണ്ടുന്നായ പോംവഴിയും കണ്ടിട്ടുണ്ട് എന്ന് ചിലരോട് വളരെ സ്പഷ്ടമായി ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. യേശുവിനെ ആത്മാവാണ് മരുഭൂമിയിലേക്ക് നയിച്ചത്. അവിടെ പരീക്ഷകൻ ഉണ്ടായിരുന്നു. എന്നാൽ അതോടു കൂടെ തന്നെ നയിക്കപ്പെട്ടത് ആത്മാവായതുകൊണ്ട് അവനു വേണ്ടി ശുശ്രൂഷിക്കേണ്ടതിന് വേണ്ടി ദൈവത്തിന്റെ ദൂതന്മാർ അവന്റെ മരുഭൂമിയിൽ അവനോട് കൂടെയുണ്ടായിരുന്നു. പ്രിയരെ, നിന്റെ മരുഭൂമിയുടെ അനുഭവത്തിൽ നിന്റെ ദൈവത്താൽ നയിക്കപ്പെട്ട ആർക്കും സഹായിക്കുവാൻ പറ്റാത്ത അനുഭവത്തിൽ നിന്നോട് കൂടെ ദൈവമുണ്ടെന്ന്, ദൈവത്തിന്റെ ദൂതന്മാർ നിന്നോടുകൂടെ ചലിക്കപ്പെടുമെന്ന് ചിലരോട് വലിയ ദൈവിക ശബ്ദം ഇന്ന് എന്നിലൂടെ കൈമാറുകയാണ്. അത് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ. വലിയ ദൈവപ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണുവാൻ പറ്റും. പൗലോസ് ദൈവത്താൽ നയിക്കപ്പെട്ട കാരാഗ്രഹത്തിലായിരിക്കുകയാണ്. വളരെ അടിച്ചു. കാരാഗ്രഹ പ്രമാണി വളരെയധികം സൂക്ഷ്മതയോടുകൂടി ഇവരെ കാക്കുവാനിടയായിത്തീർന്നു. എന്നാ വലിയ കാരാഗ്രഹമാണെങ്കിലും, എത്ര വലിയ ഇടുക്കവും ഞെരുക്കമുള്ള അനുഭവമാണെങ്കിലും നിന്നെ അവിടെ നിന്ന് എന്റെ ദൈവം പുറത്തിറക്കുക തന്നെ ചെയ്യും. ഇന്ന് എന്നോടൊപ്പം ചേർന്നുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട്, ഹല്ലേലൂയ, നിങ്ങളായിരിക്കുന്ന റൂമിൽ നിന്നുകൊണ്ട് വിശ്വാസത്തിന്റെ പ്രഖ്യാപനം എന്ന രീതിയിലൊന്ന് പറഞ്ഞാട്ടെ, ഈ സീസണിൽ എന്റെ യേശു എന്റെ കാരാഗ്രഹത്തിൽ നിന്നുകൊണ്ട് അത്ഭുതകരമായി എന്നെ വിടുവിക്കുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ റൂമുകളിൽ വലിയ ദൈവിക മഹത്വം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചലിക്കുന്നത് കാണുവാൻ പറ്റും. കാരാഗ്രഹത്തിലാണെങ്കിലും ദൈവത്തെ അവൻ കുറ്റം പറഞ്ഞില്ല. കാരണം മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ ബിഥുന്യയിലേക്കും ഗലാത്യയിലേക്കും പോയി കഴിഞ്ഞാൽ കാരാഗ്രഹം ഒഴിവാക്കാൻ പറ്റുമായിരുന്നു.
എന്നാൽ പലരും പറയുന്നത് പോലെ, ഓ ദൈവം പറഞ്ഞിട്ടല്ലേ ഞാൻ ഇവിടെ വന്നത്, ദൈവം പറഞ്ഞത് കൊണ്ടല്ലേ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത്, എന്നിട്ടും എൻ്റെ അനുഭവം ഇതൊക്കെ തന്നെയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പിറുപിറുക്കുന്ന ഒരു കൂട്ടം സമൂഹം എന്നെ കാണുന്നുണ്ടല്ലോ. അവരോട് ഞാനൊരു ഗുഡ് ന്യൂസ് പറയാം. പിറുപിറുക്കണ്ട. ആ കാരാഗൃഹത്തിൽ നിനക്കാരെയും നോക്കുവാനില്ലെങ്കിലും നിന്റെ യേശുവിനെ നിനക്ക് നോക്കാൻ പറ്റിയാൽ നിന്റെ അത്ഭുതം അവിടം തൊട്ട് തുടങ്ങുകയാണ്. പൗലോസിന്റെയും ശീലാസിന്റെയും കാലുകൾ ആമത്തിലിട്ടു, കൈകൾ ചെങ്ങലയാണ്. എന്നിട്ടും അവർക്കറിയാം കൈകളും കാലുകൾ കൊണ്ടും ഒന്നും ചെയ്യാൻ പറ്റുകയില്ലെങ്കിലും അവരുടെ നാവിന് ബന്ധനമില്ലെന്ന്. ഇന്ന് ഒരുപക്ഷെ നിങ്ങളായിരിക്കുന്ന മേഖല സകലത്താലും ബന്ധിക്കപ്പെട്ട അനുഭവമായിരിക്കും. എന്നാൽ അതിൻ്റെ നടുവിൽ നിനക്ക് നീ ആയിരിക്കുന്ന അനുഭവത്തിൽ ഹല്ലേലൂയ ഉയരത്തിലേക്ക് നോക്കി യേശുവേ എന്ന് ഹൃദയം തുറന്നുകൊണ്ടൊന്ന് വിളിക്കുവാൻ പറ്റുമെങ്കിൽ നീ വിളിച്ച ഉടനെ തന്നെ നിനക്കു വേണ്ടി ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്യുവാൻ എൻ്റെ യേശുവിന് പറ്റുമെന്ന് ചിലരോട് ശക്തമേറിയ ദൈവിക ദൂത് കൈമാറുകയാണ്. കാരാഗ്രഹം ഒന്നിന്റെയും അവസാനമല്ല. കാരാഗ്രഹത്തിൽ നിന്നെ ഒതുക്കാൻ പറ്റുകയില്ല. കാരാഗ്രഹം അടിമത്തമാണ്. ആ കാരാഗ്രഹത്തിൽ നിന്ന് നിനക്ക് പുറത്തു വന്നേ പറ്റുകയുള്ളൂ. പൗലോസിന് അറിയാം എന്തുകൊണ്ടാണ് കാരാഗ്രഹത്തിൽ എൻഡപ്പ് ചെയ്തത്. അവിടെ അവരുടെ വേദനകൾ ആമേൻ മൈൻഡ് ചെയ്യാതെ, അവരെ കൊണ്ടുവന്നെത്തിച്ച സാഹചര്യം മൈൻഡ് ചെയ്യാതെ അവൻ ആ കാരാഗ്രഹത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ആ കാരാഗ്രഹത്തിൽ നിന്നുകൊണ്ട് ദൈവത്തെ പാടി സ്തുതിക്കുവാൻ തുടങ്ങി. ഇന്ന് നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരണമോ? നോക്കേണ്ടവന്റെ അടുക്കിലേക്ക് നിന്റെ നോട്ടം ചെല്ലട്ടെ. മനുഷ്യരിൽ ആശ്രയിക്കാതിരിക്കട്ടെ, ദൈവത്തിൽ നിന്റെ ആശ്രയമായിരിക്കട്ടെ. അവിടെ ദൈവത്തെ നിന്റെ സാഹചര്യത്തെ മൈൻഡ് ചെയ്യാതെ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങുക, അവന് മഹത്വം കരേറ്റി തുടങ്ങുക. അവിടെ നിന്റെ കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങൾ ഇളക്കി നിനക്കു വേണ്ടി വെളിപ്പെടുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഇന്ന് തൊട്ട് നിങ്ങൾക്ക് കാണുവാൻ പറ്റും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ മേൽ നാളുകളായി കിടക്കുന്ന കാരാഗ്രഹത്തിന്റെ അടിമത്തം യേശുവിന്റെ നാമത്തിൽ തകർന്നു മാറുകയാണ്. പ്രത്യേകിച്ച് ചില കുഞ്ഞുങ്ങളുടെ മേൽ അടിമത്തമായി കിടക്കുന്നത്, എന്തു ചെയ്തിട്ടും സക്സസ് കാണാൻ പറ്റാതെ വണ്ണം, ഒതുങ്ങപ്പെട്ട മേഖല. ഒരു കാലഘട്ടത്തിൽ ദൈവത്തെ അറിഞ്ഞ് ദൈവത്തെ ആരാധിച്ചു വന്ന കുഞ്ഞുങ്ങളായിരുന്നു. പിൽക്കാലങ്ങളിൽ അവരെ അടിമകളാക്കി ബന്ധിച്ചിരിക്കുന്ന അനുഭവമാണ്. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിങ്ങളുടെ സാഹചര്യം മൈൻഡ് ചെയ്യാതെ ഈ സീസണിൽ ദൈവമുഖത്തേക്ക് നോക്കുക. രാജബലഘടക സന്തരാനവൽക്കമന, നിന്റെ കാരാഗ്രഹത്തിന്റെ മേൽ ദൈവത്തിന്റെ കരം ചലിക്കുന്നു. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളിൽ നിന്ന്, പല കുടുംബങ്ങളിൽ നിന്ന് ആമേൻ ശത്രു വിട്ടിരിക്കുന്ന കാരാഗ്രഹത്തിന്റെ ബന്ധനങ്ങൾ കൈകളിൽ നിന്നും കാലുകളിൽ നിന്നും അഴിഞ്ഞു പോകുന്നു. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ഈ കാലഘട്ടത്തിൽ നിന്നെ കാണുവാൻ, നീ കാണുവാൻ വേണ്ടി പോകുകയാണ്. നീ വന്നെത്തിരിക്കുന്ന സാഹചര്യത്തിൽ നീ ഒറ്റയ്ക്കല്ല, നിന്നോട് കൂടെയുള്ള ദൈവം ആരാണെന്ന് നീ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആയിരിക്കുന്ന റൂമാകുന്ന കാരാഗ്രഹം പുറത്തു പോകാൻ പറ്റുന്നില്ല അല്ലേ? അവൻ അടിമത്തത്തിൽ കിടക്കുകയാണല്ലേ? ഇങ്ങനെ പ്രൈസല സർക്കിളിൽ കടന്നുകൊണ്ട് നിങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഒരിക്കലും ആമേൻ ചിന്തിക്കുവാൻ പോലും പറ്റുന്നില്ല അല്ലെ? എന്നാൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസൺ നിങ്ങളായിരിക്കുന്ന റൂം എന്ന കാരാഗ്രഹത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ പുറത്തിറങ്ങുകയാണ്. ചിലരോട് ദൈവം സംസാരിക്കുന്ന ദൂതാണല്ലോ, അത് ഏറ്റെടുത്തോ. അത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തികൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ജനം ദൈവത്താൽ അനുവദനീയമായ അനുഭവത്തിൽ കൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ ഈ സീസണിൽ അവരായിരിക്കുന്ന മേഖലകളിൽ നിന്ന് ദൈവം പുറത്തു കൊണ്ടുവരുന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇവരുടെ ജീവിതത്തിന്മേൽ ദൈവികമാകുന്ന പ്രവൃത്തികളെ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. മാനുഷികമായി നടക്കാത്തത് ഈ സീസണിൽ ദൈവം അവരുടെ റൂമിൽ ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്യുമാറ് ദൈവപ്രവൃത്തികളെ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. അവരവരുടെ കണ്ണുകൾ കൊണ്ട് അത് കാണട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ എന്റെ ഫോൺ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ കിട്ടുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. Praise the Lord. ഈ സീസണിൽ നിങ്ങൾ കാരാഗ്രഹങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന സീസൺ ആയിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.